പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ആസ്പദമാക്കി മഹാകവി K V Simon sir രചിച്ചൊരു ഗാനമുണ്ട്. ഇസ്രയേൽ ജനം ചെങ്കടൽ കടന്ന് അവിടെ തപ്പും കിന്നരവുമൊക്കെ എടുത്ത് ദൈവത്തെ പാടി പുകഴ്ത്തുന്ന ഒരധ്യായമാണ് പതിനഞ്ചാം അധ്യായം. ആ അധ്യായ അധ്യായ അത് ആ ഗാനം ഏതാണ്ട് പതിമൂന്ന് സ്റ്റാൻസയിലായിട്ട് ദൈവഭക്തൻ ഒതുക്കിയിരിക്കുകയാണ്. നമ്മുടെ പാട്ടുപുസ്തകത്തിലെ എനിക്ക് തോന്നുന്നത് മൂന്നാമത്തെ ഏറ്റവും വലിയ ഗാനമാണത്. ആ ഗാനം തുടങ്ങുന്നത് പാടും പരമന് പരിചൊടു ഞാൻ വരും അവന് സതതം ജയം എന്ന് പറഞ്ഞാണ് ആ ഗാനം ആലപിക്കുന്നത്. ആ ഗാനത്തിൽ രണ്ട് പ്രത്യേക വരികളുണ്ട്. ഒന്ന്, ശത്രു പറഞ്ഞു ഞാൻ പിന്നാലെ ചെല്ലും പിടിക്കും, വിദ്രുതം അപഹൃതം ഭദ്രം ഞാൻ ഭാഗിച്ചിടും, തൃപ്തിപ്പെടുമെൻ ആത്മാവ് അവരെ ഉദ്ധരിച്ചൻ വാളാൽ നിഗ്രഹിക്കും ഞാൻ അവരെ എന്ന് ശത്രു പറയുകയാണ്. എന്നാൽ അടുത്ത സ്റ്റാൻസ എന്താണെന്നറിയാമോ? അടുത്ത സ്റ്റാൻസയിൽ നാം കാണുന്നത്, നിൻ കാറ്റുകൊണ്ടൂതി നീ സിന്ധു അവരെ മൂടി, ചെങ്കടലിൽ ഈയം പോൽ ശങ്കയെന്നെ താണവർ, നിൻ അത്ഭുത ക്രിയകൾ പങ്കഹീന സ്തുതികൾ. ദൈവത്തിന് സ്തോത്രം. ശത്രു നമ്മുടെ മുൻപിൽ വാളൂരി നിൽക്കും, പക്ഷേ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ശത്രുവിൻ്റെ തലയെ തകർത്ത് മരണത്തെയും പാതാളത്തെയും തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് ഉത്തുംഗ പ്രതാപവാനായ നമ്മുടെ കർത്താവ് ജീവിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളുടെ മേലും വ്യാപരിക്കുന്നൊരു കർത്താവുണ്ട്. ഈ ഗാനം ഇപ്പോൾ ആലപിക്കുന്നു, പാടും പരമന് പരിചൊടു ഞാൻ.
പാടും പരമനു പരിചൊടു ഞാൻ, വരുമവനു സതതം ജയം പാടും പരമനു പരിചൊടു ഞാൻ. ഓടും വാജിയെ സാദിയോടു കൂടവേ കടൽ, ഓടും വാജിയെ സാദിയോടു കൂടവേ കടലൂടെ തള്ളി തൻ തേജസ്സോടെ പ്രബലപ്പെട്ടാൻ പാടും പരമനു പരിചൊടു ഞാൻ. വരുമവനു സതതം ജയം പാടും പരമനു പരിചൊടു ഞാൻ. മാമക ബലം സ്തുതിയായവൻ താൻ യഹോവ, മാമക ബലം സ്തുതിയായവൻ താൻ യഹോവ, ആയവനെനിക്കു എനിക്കുള്ള രക്ഷയും ദൈവവുമാ. ആകയാലവനൊരു വാസസ്ഥലം ചമയ്പ്പൻ ആ പിതൃദേവനവൻ ഞാനവനെ പുകഴ്ത്തി പാടും പരമനു പരിചൊടു ഞാൻ. വരുമവനു സതതം ജയം പാടും പരമനു പരിചൊടു ഞാൻ. നിന്നെ തിരികളെ നിന്നുന്നത തേജസ്സിനാൽ, നിന്നെ തിരികളെ നിന്നുന്നത തേജസ്സിനാൽ ഒന്നിച്ചു തള്ളിക്കളഞ്ഞുന്നതനെ നിന്നുടെ മിന്നി ജ്വലിക്കും ക്രോധം നിന്നിൽ നിന്നയച്ചു നീ ചിന്നും താളടിയെ പോൽ നിന്നീതവരെയതു പാടും പരമനു പരിചൊടു ഞാൻ. വരുമവനു സതതം ജയം പാടും പരമനു പരിചൊടു ഞാൻ. ശത്രു പറഞ്ഞു ഞാൻ പിന്നാലെ ചെല്ലും പിടിക്കും, ശത്രു പറഞ്ഞു ഞാൻ പിന്നാലെ ചെല്ലും പിടിക്കും. വിദ്രുതമപഹൃതം ഭദ്രം ഞാൻ വാഗിച്ചിടും, തൃപ്തിപ്പെടുമെന്നാത്മാവത്രയെ കൊണ്ടു മൂടൻ ഉദ്ധരിച്ചൻ വാളാൽ ഞാൻ നിഗ്രഹിക്കും അവരെ. പാടും പരമനു പരിചൊടു ഞാൻ. വരുമവനു സതതം ജയം പാടും പരമനു പരിചൊടു ഞാൻ. ഏദോം പ്രഭുക്കളെല്ലാം ഖേദമോടെ ഭ്രമിക്കും, ഏദോം പ്രഭുക്കളെല്ലാം ഖേദമോടെ ഭ്രമിക്കും. മോവാബിലെ ബലവാന്മാരാകവേ വിറയ്ക്കും, കനാൻ പ്രജകളെല്ലാം സാവേഗമായി ദ്രവിക്കും. ആഭയവും ഞെട്ടലും ആയവരെ പിടിക്കും. പാടും പരമനു പരിചൊടു ഞാൻ. വരുമവനു സതതം ജയം പാടും പരമനു പരിചൊടു ഞാൻ. നിൻ ഭുജവല്ലഭത സ്തംഭിതരായവർ നിൻ നിൻ ഭുജവല്ലഭത സ്തംഭിതരായവർ നിൻ സമ്പാദിത ജനം കടന്നു പോകും വരയ്ക്കും കമ്പനമില്ലാതുള്ള കല്ലുകൾ പോലെ തന്നെ കുമ്പിനിനാഥനെ നിൻ മുമ്പിലിരിക്കും അവർ പാടും പരമനു പരിചൊടു ഞാൻ. വരുമവനു സതതം ജയം പാടും പരമനു പരിചൊടു ഞാൻ. ഉൾപ്രവേശിപ്പിച്ചു നീ സൽപുരത്തിലവരെ, ഉൾപ്രവേശിപ്പിച്ചു നീ സൽപുരത്തിലവരെ, ത്വൽപാർപ്പിനായി സ്ഥാപിച്ച ശുദ്ധ സ്ഥലത്തു തന്നെ കെൽപ്പുള്ള നിന്നവക സാൽപേദരാത്രി തന്നെ നിൽപ്പാനരുളും ഭവൻ സൽപാലകനായി വാഴും പാടും പരമനു പരിചൊടു ഞാൻ. വരുമവനു സതതം ജയം പാടും പരമനു പരിചൊടു ഞാൻ. ഓടും ബാജിയെ സാതിയോടു കൂടവേ കടൽ, ഓടും ബാജിയെ സാതിയോടു കൂടവേ കടലൂടെ തള്ളി തൻ തേജസ്സോടെ പ്രബലപ്പെട്ടാൻ പാടും പരമനു പരിചൊടു ഞാൻ. വരുമവനു സതതം ജയം പാടും പരമനു പരിചൊടു ഞാൻ.